നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിന് കഴുതക്കുട്ടിയെ നൽകിയവർ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെ ഞാൻ വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. അവർ യെരൂശലേമിനോട് സമീപിച്ചു ഒലിവുമലയരികെ ബെത്ഫാഗയിലും ബെഥാന്യയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവീൻ. ഇത് ചെയ്യുന്നത് എന്ത് എന്നാരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ടയക്കും എന്ന് പറഞ്ഞു. അവർ പോയി തെരുവിൽ പുറത്ത് വാതിൽക്കൽ കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു, അതിനെ അഴിച്ചു. അവിടെ നിന്നവരിൽ ചിലർ അവരോട്, നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു കൽപ്പിച്ചതുപോലെ അവർ അവരോട് പറഞ്ഞു. അവർ അവരെ വിട്ടയച്ചു. വളരെ സ്ട്രേഞ്ചായിട്ടുള്ള, അപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണിത്. യേശു പറയുകയാണ്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരു കഴുതക്കുട്ടിയെ കാണും. അത് സംഭവിച്ചു. രണ്ടാമത് യേശു പറഞ്ഞു, ആ കഴുതക്കുട്ടി കെട്ടി നിർത്തിയിരിക്കുന്നതായിരിക്കും. സാധാരണ ആരും കഴുതക്കുട്ടിയെ കെട്ടി വളർത്താറില്ല, അഴിച്ചുവിട്ടാണ് വളർത്തുന്നത്. എവിടെ പോയാലും കഴുത യജമാന്റെ പുൽത്തൊട്ടിയിൽ വരും, അങ്ങനെ വാക്യവുമുണ്ടല്ലോ. പക്ഷേ യേശു പറഞ്ഞു, ഒരു കഴുതക്കുട്ടി കെട്ടപ്പെട്ടതായിട്ട് നിങ്ങൾ കാണും. മൂന്നാമത് യേശു പറഞ്ഞു, നിങ്ങൾ ചെന്നതിനെ അഴിക്കുക. ഗലീലക്കാരായ രണ്ട് ശിഷ്യന്മാർ ഈ ബെഥാന്യയിലുള്ള ഒലിവുമലയുടെ ചെരുവിലുള്ള ഒരു വീടിൻ്റെ വാതുക്കൽ കെട്ടി നിർത്തി കഴുതയെ അഴിക്കുക. യേശു കൽപ്പിച്ചു. അവരതുപോലെ തന്നെ ധൈര്യത്തോടെ, അങ്ങനെയാണ് യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വലിയ ധൈര്യമുണ്ട്, അവരഴിച്ചു. യേശു പറഞ്ഞു, അപ്പോൾ ചോദിക്കും, ആരാണ് കഴുതയെ അഴിക്കുന്നത്? കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. കർത്താവെന്ന് പറഞ്ഞാൽ യഹോവ, യഹോവയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറയുക. ക്ഷണത്തിൽ വിട്ടയക്കും. ഇവരഴിച്ചു. ആരാണ് കഴുതയെ അഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, യഹോവയ്ക്ക് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ക്ഷണത്തിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു വിട്ടയച്ചു. നാം ഇവിടെ കാണുന്നതെല്ലാം അസംഭവങ്ങളായ ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു കഴുതയെ ഒരു വീട്ടുകാരിങ്ങനെ മറ്റു പണിയൊന്നും എടുപ്പിക്കാതെ മറ്റ് കഴുതകളോട് കൂടെ അതിനെ വിടാതെ അതിനെ കെട്ടി നിർത്തിയിരിക്കുന്നത്? പഴയ നിയമത്തിൽ സെഖര്യാവിൻ്റെ പ്രവചനത്തിൽ 9-ാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്. ഇതാ നിങ്ങളുടെ രാജാവ് സൗമ്യനായി കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി ജയശാലിയായി താഴ്മയുള്ളവനായി വരുന്നു എന്നൊരു വാക്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനാകുന്ന കാലത്ത് ദൈവം കഴുതക്കുട്ടിയുടെ പുറത്ത് യാത്ര ചെയ്യും, യെരൂശലേമിലേക്ക് യാത്ര ചെയ്ത് വരും. ഇതായിരുന്നു ആ പ്രവചനം. അപ്പോൾ യെരൂശലേമിനടുത്ത് ഒലിവുമലയിലെ ഈ ബഥാന്യയിലുള്ള ഒരു കുടുംബം തീരുമാനിച്ചു, തങ്ങളുടെ കാലത്താണ് ദൈവം മനുഷ്യാവതാരം ചെയ്യുന്നതെങ്കിൽ തങ്ങളുടെ കഴുതകളിൽ ഒന്നിൽ വേണം ആ ദൈവം യാത്ര ചെയ്യാൻ. അതുകൊണ്ട് ആരും കയറാതെ അല്ലെങ്കിൽ ഭാരമൊന്നും ചുമപ്പിക്കാതെ അതിനെ വേറിട്ട് ഭക്ഷണം കൊടുത്ത് അതിനെ വളർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ സേവിക്കുവാൻ, ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ അതൊക്കെ കാണുന്ന, തിരിച്ചറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം, സർവജ്ഞാനിയായ ദൈവം. ഈ കഴുതയെ അവർ ദൈവത്തിനായി സമർപ്പിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ യേശു ശിഷ്യന്മാരെ അയച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ചെന്ന് അഴിച്ചുകൊണ്ട് വരിക. അവർ ഒരു മറുചോദ്യവും ചോദിക്കാതെ മടി പിടിക്കാതെ ചെന്ന് കഴുതയെ അഴിക്കുന്നു. അവർ ചോദിക്കുന്നു, യഹോവയ്ക്ക് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുന്നു. അവർ ക്ഷണത്തിൽ വിട്ടയക്കുന്നു. ഒരുപക്ഷെ ഞാൻ ഭാവനയിൽ ചിന്തിക്കുന്നത് അവർ ഈ കഴുതയുടെ അല്ലെങ്കിൽ ഈ രണ്ട് ശിഷ്യന്മാരുടെ പുറകെ നടന്നു കാണും. ആരാണ് യഹോവ എന്നറിയാൻ അവരാഗ്രഹിച്ച് കാണും. അപ്പോഴാണ് ഗലീലക്കാരനായ നസറത്തുകാരനായ യേശുവാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം എന്ന് അവർ തിരിച്ചറിഞ്ഞത്. ഒരുപക്ഷെ അവരും കുരുത്തോലയുമായിട്ട് യേശുവിനെ അഭിവാദ്യം ചെയ്ത, യേശുവിനെ രാജാവായിട്ട് വരവേറ്റ ആളുകളിൽ അവരും പെടും എന്ന് ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ പ്രവചനങ്ങളെ ഒന്നൊന്നായി നിവർത്തിച്ചുകൊണ്ടാണ് യേശു തൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇവിടെ യേശു ഇണങ്ങാത്ത കഴുതക്കുട്ടിയുടെ പുറത്ത്, മെരുക്കമില്ലാത്ത കഴുതക്കുട്ടിയുടെ പുറത്ത് കയറുകയാണ്. മെരുക്കമില്ലാത്ത കഴുതക്കുട്ടിയുടെ പുറത്ത് ഒരാൾക്ക് യാത്ര ചെയ്യാനൊക്കത്തില്ല. ഈ കഴുതക്കുട്ടി ഇയാളെ പരിചയമില്ല. അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് ഈ കഴുതക്കുട്ടി യാത്ര ചെയ്യുമോ? യേശു ദൈവമായതുകൊണ്ട് കഴുതയുടെയും കുതിരയുടെയും കാളയുടെയും ആടിൻ്റെയും മനുഷ്യൻ്റെയും സൃഷ്ടാവായതുകൊണ്ട് തീർച്ചയായിട്ടും യേശു കയറി കഴിയുമ്പോൾ കഴുതയിണങ്ങും, കഴുതയനുസരിക്കും. വേദപുസ്തകം പറയുന്ന ഒരുത്തൻ ക്രിസ്തുവിലായാലവൻ പുതിയ സൃഷ്ടി ആകുന്നു. അവൻ്റെ മനോഭാവം മാറുകയാണ്, അവൻ്റെ സ്വഭാവം മാറുകയാണ്. യേശുവിനായി നമ്മൾ സമർപ്പിക്കേണ്ടത് ആരും കയറാത്ത കഴുതക്കുട്ടിയെ അല്ലെങ്കിൽ ആരും ഉപയോഗിക്കാത്തതിനെ ആയിരിക്കണം. യേശു പുരുഷൻ തൊടാത്ത ഒരു കന്യകയിലൂടെയാണ് മനുഷ്യാവതാരം ചെയ്തത്. യേശു ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ആരും കയറാത്ത പുതിയ കഴുതപ്പുറത്താണ്. യേശു അടക്കപ്പെട്ടത് ആരെയും വെക്കാത്ത കല്ലറയിലാണ്. യേശു നിസ്തുല്യനാണ്, യേശു സർവശക്തനാണ്, യേശു സർവജ്ഞാനിയാണ്, യേശു സർവാരാധ്യനാണ് എന്നുള്ള ആശയമാണ് നമുക്ക് ഈ ഭാഗം തരുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.